ആരാ ആരാ?
അമ്മ അമ്മ.
ഇവരെന്തിനാ എപ്പോഴും കിടന്ന് വിളിക്കുന്നേ? എവർക്ക് വേറെ പണിയൊന്നും ഇല്ലയോ? ഇവരെ മോനാരെങ്കിലും പിടിച്ച് തിന്നോ?
ഒന്നും മിണ്ടാതിരിടേ. ആ ഹലോ അമ്മ, ആ പറയ്. ആ എന്തായി? ആ എന്ത് പറഞ്ഞു ഡോക്ടർ? ആ ചെക്കപ്പ് ചെയ്യണം. ഇപ്പൊ 10,000 നോക്കിയിട്ട് കാര്യമില്ലല്ലോ അമ്മേ, ചെക്കപ്പിന് ചെക്കപ്പ് ചെയ്യണം.
എന്താ?
അമ്മ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോയി. അപ്പൊ ഡോക്ടർ പറയുന്നത് ചെക്കപ്പ് നടത്തണം, 10,000 രൂപ ആവെന്ന് പറയുന്നു. എന്ത് കിട്ടെന്ന് എന്നോട് ചോദിക്കുന്നു.
10,000 രൂപയോ?
ആ.
എന്തോ ഇവിടെ നോട്ടച്ചിട്ട് വല്ലതും ഉണ്ടോ? അവരോട് പോയി പറ വല്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടക്കാൻ.
അമ്മ അതെ, ഈ 10,000 രൂപ കൊടുത്ത് നമുക്ക് അതിനേക്കാളും നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്നല്ലേ നല്ലത്. ആ ചോദിച്ചു, ഇന്ദു അത് തന്നെ പറയുന്നത്, സർക്കാർ ആശുപത്രി പോയാൽ മതി.
ശ്ശോ.
ശരി ശരി. ഓ.
എന്തിനാ സെന്തിലേട്ടാ എന്റെ പേര് പറഞ്ഞേ? അവരെന്തോ വിചാരിക്കും എന്നെ കുറിച്ച്?
നിന്റെ അമ്മ നിന്നെ കുറിച്ച് എന്ത് വിചാരിക്കേ?
ഏ, എന്റെ അമ്മയോ?
ആ പിന്നെ എന്റെ അമ്മയുടെ കാര്യമുണ്ടെങ്കിൽ നിന്റെ അടുത്ത് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഈ എന്തൊന്ന് മുഖത്ത് തേച്ച്?
ഒന്നും തേച്ചില്ലല്ലോ.
നല്ല രസമുണ്ട്, നല്ല ഗ്ലേസിംഗ് ഉണ്ടല്ലോ മുഖത്ത്. തിങ്കളാഴ്ച ഇപ്പൊ വീട്ടിൽ കൂടല്, കല്യാണം എല്ലാം കൂടി. ഈ ആ വളയൊന്ന്.
ആ ഒരിക്കൽ ഒരിക്കൽ കൊറേ ദിവസമായി വിചാരിക്കുന്നത് ഇപ്പത്തെ കയ്യിലേക്ക് ഇടണം.
അതെ, ഒരൊറ്റ ദിവസത്തേക്കൊന്ന് മറക്കാണ്ടാവോ?
ഒരൊറ്റ ദിവസത്തെ കാര്യല്ലേ?
ആ.
ശരിയാക്കാം.
ഓ.
ദാ.
ഇതെന്താ?
ചെക്കന്റെ പുസ്തകം. നാളെ ഞായറാഴ്ച അല്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് മറിച്ചോ. തിങ്കളാഴ്ച തന്നാ മതി.
ആളുകൾ നിങ്ങളെ കുത്തി കുത്തി പറയാറുണ്ടോ, ഇത്രയും ഡാർക്ക് ലിപ്സ്റ്റിക്, ഇത്രയും വലിയ ഇയറിങ്സ്, ഇങ്ങനെ കണ്ണെഴുതരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ നിൽക്കരുത്? അവരോടൊക്കെ പോകാൻ പറയൂ. എന്റെ സൗന്ദര്യം
നോക്കി, നമ്മൾ ചെറുപ്പത്തിൽ എന്തൊക്കെ മണ്ടത്തരങ്ങളാല്ലേ സത്യാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയ മണ്ടത്തരം എന്താ?
വലുതാകുമ്പോൾ കല്യാണമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കാന്ന്.
ഖത്തം.